ഗവേഷണത്തെക്കുറിച്ചും ഡേറ്റയെക്കുറിച്ചുമൊക്കെ വായിക്കുമ്പോൾ സ്ഥിരം കേൾക്കുന്ന രണ്ട് വാക്കുകളെപ്പറ്റി നിങ്ങൾക്കൊരു സംശയമുണ്ടായിരുന്നു, വാലിഡിറ്റിയും റിലയബിലിറ്റിയും. എന്താണിവ തമ്മിലുള്ള വ്യത്യാസം? നമ്മൾ ചെയ്യുന്നൊരു പഠനത്തിന്റെയോ സർവേയുടെയോ കണ്ടെത്തലുകൾക്ക് ഇവയുണ്ടെന്ന് എങ്ങനെ ഉറപ്പുവരുത്താം? നിങ്ങളുടെ ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനായി നിങ്ങൾ തന്ന കുറച്ച് സ്റ്റാറ്റിസ്റ്റിക്സ് പുസ്തകങ്ങളാണ് നമ്മളിന്ന് അരിച്ചു പെറുക്കാൻ പോകുന്നത്.
അതെ, ഈ വിഷയത്തിന്റെ ഒരു സാങ്കേതിക വശങ്ങളിലേക്ക് ആഴത്തിൽ പോകുന്ന കുറച്ച് രേഖകളാണിത്. ഇതിൽ റിലയബിലിറ്റി, അതായത് വിശ്വാസ്യത യെക്കുറിച്ച് വളരെ വിശദമായി പറയുന്നുണ്ട്. അതെങ്ങനെ അളക്കാം, എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നൊക്കെ കൃത്യമായി വിവരിക്കുന്നുണ്ട്. പക്ഷേ വാലിഡിറ്റിയുടെ കാര്യത്തിൽ ഈ പുസ്തകങ്ങൾ അല്പം മൗനം പാലിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചർച്ചയിൽ റിലയബിലിറ്റിക്ക് കുറച്ച് മുൻതൂക്കമുണ്ടാകും. കാരണം ആഴത്തിൽ സംസാരിക്കാനുള്ള വിവരങ്ങൾ അതിനെക്കുറിച്ചാണ് നമ്മുടെ കയ്യിലുള്ളത്.
ശരി, അപ്പൊ നമുക്ക് റിലയബിലിറ്റിയിൽ നിന്ന് തന്നെ തുടങ്ങാം. കേൾക്കുമ്പോഴെന്തോ വലിയ സംഭവമാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ലളിതമായി പറഞ്ഞാൽ എന്താണിത്?
വളരെ ലളിതമാണ് ആശയം. റിലയബിലിറ്റി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സ്ഥിരതയാണ്, കൺസിസ്റ്റൻസി. ഒരേ കാര്യം ഒരേ സാഹചര്യത്തിൽ നമ്മൾ എത്ര തവണ അളന്നാലും ഏകദേശം ഒരേ ഫലം തന്നെ കിട്ടണം. ഏറ്റവും നല്ല ഉദാഹരണം നമ്മുടെ വീട്ടിലെ ഭാരം നോക്കുന്ന മെഷീനാണ്. നിങ്ങൾ രാവിലെ കയറി നോക്കിയാലും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒന്നുകൂടി നോക്കിയാലും നിങ്ങളുടെ ഭാരം ഏകദേശം ഒന്ന് തന്നെ കാണിക്കണം. അല്ലാതെ ഒരു തവണ അറുപത് കിലോയും അടുത്ത തവണ എഴുപത്തഞ്ച് കിലോയും കാണിച്ചാൽ
ആ മെഷീൻ റിലയബിൾ അല്ല എന്ന് പറയും.
അതെ, ആ മെഷീനെ വിശ്വസിക്കാൻ കൊള്ളില്ല, അത്രയുള്ളൂ.
ഓക്കെ, ആ ഉദാഹരണം വ്യക്തമാണ്. ഈ പുസ്തകങ്ങളിൽ ഇന്റേണൽ കൺസിസ്റ്റൻസി എന്നൊരു വാക്ക് ഞാനിങ്ങനെ ആവർത്തിച്ചു കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ചോദ്യാവലികൾ, അതായത് ക്വസ്റ്റനേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ എന്താണ് ഈ അകത്തുള്ള സ്ഥിരത?
നല്ല ചോദ്യമാണ്. ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി രസകരമാകുന്നത്. ഒരു ചോദ്യാവലി ഉപയോഗിച്ച് നമ്മൾ ഒരാളുടെ പരീക്ഷപ്പേടി അളക്കാൻ ശ്രമിക്കുകയാണെന്ന് വെറുതെ സങ്കൽപ്പിക്കുക. ആ ചോദ്യാവലിയിൽ ഒരു പത്ത് ചോദ്യങ്ങളുണ്ടെങ്കിൽ ആ പത്ത് ചോദ്യങ്ങളും അളക്കാൻ ശ്രമിക്കേണ്ടത് ഈ പരീക്ഷപ്പേടി എന്ന ഒരൊറ്റ കാര്യത്തെ തന്നെയായിരിക്കണം.
അതായത് എല്ലാ ചോദ്യങ്ങളും ഒരേ ദിശയിലേക്ക് വിരൽ ചൂണ്ടണം, അല്ലേ?
അതെ, കൃത്യം. അതിലൊരു ചോദ്യം പരീക്ഷപ്പേടിയെക്കുറിച്ചും അടുത്തത് ഗണിതത്തിലുള്ള നിങ്ങളുടെ കഴിവിനെക്കുറിച്ചും മറ്റൊന്ന് നിങ്ങളുടെ ആത്മവിശ്വാസത്തെക്കുറിച്ചുമാണെങ്കിൽ ആ ചോദ്യാവലിക്ക് ഇന്റേണൽ കൺസിസ്റ്റൻസി കുറവായിരിക്കും. ഒരു കറിയുണ്ടാക്കുമ്പോൾ അതിലെല്ലാ ചേരുവകളും ചേർന്ന് ഒരേ രുചിയിലേക്കെത്തുന്നതുപോലെ ഒരു ചോദ്യാവലിയിലെ എല്ലാ ചോദ്യങ്ങളും ചേർന്ന് ഒരേ ആശയത്തെ അളക്കണം. ഈ ഒരു സ്ഥിരതയെ അളക്കാനുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂളാണ് ക്രോൺബാക്സ് ആൽഫ.
ക്രോൺബാക്സ് ആൽഫ കൊള്ളാം. പക്ഷെ ഇതൊരു നമ്പർ മാത്രമാണല്ലോ. പൂജ്യത്തിനും ഒന്നിനും ഇടയിലുള്ളൊരു നമ്പർ നോക്കി ഒരു ചോദ്യാവലി മൊത്തത്തിൽ നല്ലതാണോ ചീത്തയാണോ എന്ന് പറയാൻ പറ്റുമോ? അത്ര ലളിതമാണോ കാര്യങ്ങൾ?
ഒരു പരിധിവരെ അതെ. ഈ ആൽഫയുടെ മതിപ്പ് പൂജ്യത്തിനും ഒന്നിനുമിടയിലായിരിക്കും. പൊതുവെ സ്റ്റാറ്റിസ്റ്റിക്സിൽ ഒരു പോയിന്റ് സെവനിന് മുകളിലുള്ള ആൽഫ സ്കോറിനെ നല്ല റിലയബിലിറ്റി ഉള്ളതായി കണക്കാക്കും.
നമ്മുടെ കയ്യിലുള്ള ഈ സോഴ്സിലെ ഒരു ഉദാഹരണത്തിൽ അവർക്ക് കിട്ടിയ പോയിന്റ് എയ്റ്റ് ടു വൺ എന്ന ആൽഫയെ എക്സലന്റ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ആ നമ്പർ നമുക്ക് പെട്ടെന്നൊരു ധാരണ തരും. പക്ഷേ നിങ്ങൾ പറഞ്ഞതുപോലെ ആ ഒറ്റ നമ്പറിൽ മാത്രം ഒതുങ്ങുന്നില്ല കാര്യങ്ങൾ. അവിടെയാണ് പലർക്കും തെറ്റുപറ്റുന്നത്.
ഇവിടെയാണ് കാര്യങ്ങൾ കൂടുതൽ രസകരമാകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഈ രേഖകളിൽ ചില അപകടങ്ങളെക്കുറിച്ചും മുന്നറിയിപ്പുകളെക്കുറിച്ചും പറയുന്നുണ്ടല്ലോ. എന്തൊക്കെയാണ് ഒരു ചോദ്യാവലി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
ഏറ്റവും പ്രധാനപ്പെട്ടതും ശരിക്കും പറഞ്ഞാൽ പലരും കുടുങ്ങിപ്പോകുന്നതുമായൊരു കാര്യമാണ് റിവേഴ്സ് കോഡ് ഐറ്റംസ്, അതായത് ചോദ്യങ്ങൾ തിരിച്ചിട്ട് ചോദിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പരീക്ഷ പേടിയുടെ ഉദാഹരണം തന്നെ എടുക്കാം. ഒരു ചോദ്യം പരീക്ഷയെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് പേടി തോന്നാറുണ്ട് എന്നാണ്. ഇതിന് അതെ എന്നുത്തരം നൽകിയാൽ പേടി കൂടുതലാണ്. എന്നാൽ ഇതേ ചോദ്യാവലിയിൽ പരീക്ഷകൾ എനിക്ക് നല്ല ആത്മവിശ്വാസം നൽകുന്നു എന്നൊരു ചോദ്യം കൂടി ചേർത്താലോ?
ഓ, അപ്പോൾ അതിന് അതേ എന്നുത്തരം നൽകുന്നയാൾക്ക് പരീക്ഷപ്പേടി കുറവാണെന്നല്ലേ അർത്ഥം?
അതാണ് കാര്യം. ആദ്യത്തെ ചോദ്യത്തിന് അതേ എന്ന് പറഞ്ഞാൽ സ്കോർ കൂടും. രണ്ടാമത്തെ ചോദ്യത്തിന് അതേ എന്ന് പറഞ്ഞാൽ സ്കോർ കുറയണം. ഡേറ്റ അനാലിസിസ് ചെയ്യുമ്പോൾ കമ്പ്യൂട്ടറിനോട് ഈ രണ്ടാമത്തെ ചോദ്യത്തിന്റെ സ്കോറിംഗ് തിരിച്ചിടാൻ, അതായത് റിവേഴ്സ് സ്കോർ ചെയ്യാൻ നമ്മൾ പ്രത്യേകം പറയണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അത് നമ്മുടെ ആൽഫയെ, അതായത് റിലയബിലിറ്റിയെ പൂർണ്ണമായും തകർക്കും.
ഒരൊറ്റ ചോദ്യം കാരണമോ? അത് ശരിക്കും വിശ്വസിക്കാൻ കുറച്ചു പ്രയാസമുണ്ട്. ആ ഒരൊറ്റ ഐറ്റം എങ്ങനെയാണ് മുഴുവൻ സ്കോറിനെയും ഇങ്ങനെ തലകീഴായി മറിക്കുന്നത്?
ഈ സോഴ്സിൽ ഉദാഹരണം അത് വളരെ വ്യക്തമായി കാണിച്ചു തരുന്നുണ്ട്. ശരിയായി റിവേഴ്സ് സ്കോർ ചെയ്യാത്ത ഒരൊറ്റ ചോദ്യം കാരണം എക്സലന്റ് എന്ന് പറയാവുന്ന പോയിന്റ് എയ്റ്റ് ടു വൺ എന്ന ആൽഫ സ്കോർ വളരെ മോശം നിലവാരത്തിലുള്ള പോയിന്റ് സിക്സ് സീറോ ഫൈവ് ആയി ഇടിഞ്ഞു. ഒന്നോർത്തു നോക്കൂ, ഒരൊറ്റ ചോദ്യം. അത് ഡേറ്റയിൽ നിന്ന് ഒഴിവാക്കുകയോ അല്ലെങ്കിൽ ശരിയായി കോഡ് ചെയ്യുകയോ ചെയ്തപ്പോൾ സ്കോർ തിരികെ പോയിന്റ് എയ്റ്റിന് മുകളിലേക്ക് കുതിച്ചുയർന്നു. ഞാൻ കണ്ടിട്ടുള്ള പല വിദ്യാർത്ഥികളും ഈ റിവേഴ്സ് സ്കോറിംഗിന്റെ കാര്യത്തിൽ അബദ്ധം കാണിക്കാറുണ്ട്. മണിക്കൂറുകളോളം ഡേറ്റ ശേഖരിച്ചിട്ട് അവസാനം അനാലിസിസ് ചെയ്യുമ്പോൾ ആൽഫ വളരെ കുറഞ്ഞു കാണുമ്പോൾ അവർ ആകെ വിഷമിക്കും. പക്ഷെ മിക്കപ്പോഴും പ്രശ്നം ഈ ഒരു ചെറിയ കോഡിംഗ് തെറ്റായിരിക്കും.
ഈ ഇന്റേണൽ കൺസിസ്റ്റൻസി എന്ന ആശയം ഒരു ചോദ്യാവലിക്കുള്ളിലെ ചോദ്യങ്ങളെക്കുറിച്ചാണല്ലോ. പക്ഷേ എല്ലാ അളവുകളും ചോദ്യാവലികൾ ഉപയോഗിച്ചല്ലല്ലോ. ഇപ്പോൾ രണ്ടാളുകൾ ഒരേ കാര്യം നിരീക്ഷിക്കുകയാണെങ്കിൽ അവരുടെ കണ്ടെത്തലുകൾ വിശ്വസനീയമാണെന്ന് എങ്ങനെ ഉറപ്പുവരുത്തും? അതിനെക്കുറിച്ച് ഈ സോഴ്സുകളിൽ എന്തെങ്കിലും പറയുന്നുണ്ടോ?
തീർച്ചയായും. നിങ്ങൾ ചോദിച്ചത് റിലയബിലിറ്റിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട മുഖമാണ്. അതിനെ ഇന്റർ-റേറ്റർ റിലയബിലിറ്റി എന്ന് പറയും. അതായത് ഒരേ കാര്യത്തെ രണ്ട് വ്യത്യസ്ത ആളുകൾ, റേറ്റേഴ്സ്, അളക്കുമ്പോൾ അവരുടെ കണ്ടെത്തലുകൾ എത്രത്തോളം യോജിച്ചു പോകുന്നു എന്നത്.
ഒരു ഉദാഹരണം പറയാമോ?
പറയാമല്ലോ. ഇപ്പോൾ രണ്ട് ജഡ്ജിമാർ ഒരു ഡാൻസ് മത്സരത്തിൽ മാർക്കിടുന്നത് ആലോചിച്ചു നോക്കൂ. രണ്ടുപേരും ഒരേ ഡാൻസ് കണ്ടിട്ട് ഒരാൾ ഒൻപതും മറ്റൊരാൾ മൂന്നും കൊടുത്താൽ അവിടെ യോജിപ്പില്ല, അല്ലേ? അവരുടെ വിലയിരുത്തലിന് സ്ഥിരതയില്ല. എന്നാൽ രണ്ടുപേരും എട്ടും എട്ട് പോയിന്റ് അഞ്ചുമാണ് കൊടുക്കുന്നതെങ്കിൽ അവരുടെ വിലയിരുത്തലിന് ഒരു സ്ഥിരതയുണ്ട്.
ഈ യോജിപ്പിനെ അളക്കുന്ന ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ രീതിയാണ് ഇൻട്രാ ക്ലാസ് കോറിലേഷൻ അഥവാ I C C. കുട്ടികളുടെ സാമൂഹിക ഇടപെടലുകളെ രണ്ട് നിരീക്ഷകർ ഒരേ സമയം വിലയിരുത്തുമ്പോഴും ഡോക്ടർമാർ ഒരു എക്സ്റേ നോക്കി രോഗനിർണയം നടത്തുമ്പോഴുമെല്ലാം ഈ ഇന്റർ റേറ്റർ റിലയബിലിറ്റി വളരെ പ്രധാനമാണ്.
കൊള്ളാം, അത് വ്യക്തമായി. ഇനി ഈ സോഴ്സുകളിൽ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഗെയിൻ സ്കോറുകളുടെ വിശ്വാസ്യത. അതൊരു മുന്നറിയിപ്പ് പോലെയാണ് എനിക്ക് തോന്നിയത്. എന്താണത്?
അതൊരു പ്രധാനപ്പെട്ട മുന്നറിയിപ്പ് തന്നെയാണ്. ഒരു പരിശീലനത്തിന് മുൻപും, അതായത് പ്രീ ടെസ്റ്റ്, ശേഷവുമുള്ള, അതായത് പോസ്റ്റ് ടെസ്റ്റ്, നിങ്ങളുടെ സ്കോറുകളുടെ വ്യത്യാസത്തെയാണ് ഗെയിൻ സ്കോർ എന്ന് പറയുന്നത്. പോസ്റ്റ് ടെസ്റ്റ് സ്കോറിൽ നിന്ന് പ്രീ ടെസ്റ്റ് സ്കോർ കുറയ്ക്കുന്നത് നമ്മുടെ പുരോഗതി അളക്കാനുള്ളൊരു വഴിയാണിത്.
അത് വളരെ സാധാരണയായി ഉപയോഗിക്കുന്ന ഒന്നല്ലേ?
അതെ, പക്ഷേ ഇവിടെ ഒരു ചതിയുണ്ട്. വിചിത്രമായി തോന്നാമെങ്കിലും ഈ സോഴ്സുകൾ പറയുന്നത് പ്രീ ടെസ്റ്റും പോസ്റ്റ് ടെസ്റ്റും തമ്മിലുള്ള ബന്ധം, അതായത് കോറിലേഷൻ, കൂടുന്തോറും അവയുടെ വ്യത്യാസമായ ഗെയിൻ സ്കോറിന്റെ റിലയബിലിറ്റി കുറയുമെന്നാണ്.
ഒരു മിനിറ്റ്, അത് ശരിക്കും വിചിത്രമായിരിക്കുന്നല്ലോ. പ്രീ ടെസ്റ്റിലും പോസ്റ്റ് ടെസ്റ്റിലും ഒരാൾക്ക് ഏകദേശം ഒരേപോലെ സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ? പിന്നെന്തുകൊണ്ടാണ് അതിന്റെ വ്യത്യാസം വിശ്വസിക്കാൻ കൊള്ളാത്തതാകുന്നത്?
കാരണം ഇതാണ്: പ്രീ ടെസ്റ്റിലും പോസ്റ്റ് ടെസ്റ്റിലും ഒരാൾക്ക് ഏകദേശം ഒരേ സ്കോർ കിട്ടുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആ പരിശീലനം കൊണ്ട് കാര്യമായ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നാണ്. അപ്പോൾ നമ്മൾ കണക്കുകൂട്ടുന്ന ആ ചെറിയ വ്യത്യാസം, ആ ഗെയിൻ സ്കോർ, യഥാർത്ഥ പുരോഗതി കൊണ്ടുള്ളതല്ല, മറിച്ച് വെറും റാൻഡമായ ഏറ്റക്കുറച്ചിലുകൾ, അതായത് റാൻഡം എറർ കാരണമായിരിക്കും. അളവുകളിലെ ചെറിയ പിഴവുകൾ. അതുകൊണ്ട് തന്നെ ആ വ്യത്യാസം അഥവാ ഗെയിൻ സ്കോർ വിശ്വസനീയമല്ലാതായിത്തീരുന്നു. ചുരുക്കത്തിൽ, പുരോഗതി അല്ലെങ്കിൽ വ്യത്യാസങ്ങൾ അളക്കുന്നത് നമ്മൾ വിചാരിക്കുന്നത്ര എളുപ്പമുള്ള കാര്യമല്ല.
ശരി, റിലയബിലിറ്റിയുടെ പല വശങ്ങളെക്കുറിച്ച് നമ്മൾ വിശദമായി സംസാരിച്ചു. ഇനി നിങ്ങളുടെ ചോദ്യത്തിന്റെ രണ്ടാം ഭാഗത്തേക്ക് വരാം, വാലിഡിറ്റി. നമ്മുടെ സോഴ്സുകൾ റിലയബിലിറ്റിക്ക് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുകയും വാലിഡിറ്റിയെക്കുറിച്ച് അധികം സംസാരിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടായിരിക്കും? ഗവേഷണത്തിൽ ആളുകൾ റിലയബിലിറ്റിക്ക് കൂടുതൽ ശ്രദ്ധ കൊടുത്ത് വാലിഡിറ്റിയുടെ കാര്യം മറന്നു പോകാറുണ്ടോ?
അതൊരു മികച്ച നിരീക്ഷണമാണ്. ഈ സോഴ്സുകളുടെ പരിമിതി എവിടെയാണ്? പക്ഷേ അത് ഗവേഷണ ലോകത്ത് സാധാരണയായി കാണുന്ന ഒരു പ്രവണതയെ കൂടിയാണ് പ്രതിഫലിപ്പിക്കുന്നത്. റിലയബിലിറ്റി അളക്കാൻ നമുക്ക് ക്രോൺബാക്സ് ആൽഫ, I C C പോലുള്ള കൃത്യമായ സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂളുകളുണ്ട്. അത് കണക്കുകൂട്ടാൻ എളുപ്പമാണ്. എന്നാൽ വാലിഡിറ്റി അങ്ങനെയല്ല. അതുറപ്പുവരുത്താൻ കൂടുതൽ ചിന്തയും യുക്തിയും ആവശ്യമാണ്. ഇനി എന്താണ് വാലിഡിറ്റി എന്ന് ചോദിച്ചാൽ, നമ്മൾ എന്താണോ അളക്കാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണോ അളക്കുന്നത് എന്നതാണ് അതിന്റെ കാതൽ.
അപ്പോ ആ തൂക്കം നോക്കുന്ന മെഷീൻ എല്ലാ പ്രാവശ്യവും നിങ്ങളുടെ ഭാരം അഞ്ച് കിലോ കുറച്ചാണ് കാണിക്കുന്നതെങ്കിലോ? അത് വളരെ റിലയബിൾ ആണ്, കാരണം എല്ലാ തവണയും ഒരേ തെറ്റായ ഉത്തരം തരുന്നു. പക്ഷേ വാലിഡ് അല്ല. ഈ ഒരു വ്യത്യാസം മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണല്ലേ?
കൃത്യം. അതാണ് ഏറ്റവും നല്ല ഉദാഹരണം. ആ മെഷീൻ സ്ഥിരതയുള്ളതാണ്, അതായത് റിലയബിൾ.
പക്ഷെ അത് നിങ്ങളുടെ യഥാർത്ഥ ഭാരമല്ല, അതായത് not valid കാണിക്കുന്നത്. അതുപോലെ ഒരാളുടെ ബുദ്ധി അളക്കാനെന്ന പേരിൽ നമ്മളയാളുടെ ചെരുപ്പിന്റെ സൈസ് അളന്നാൽ ഓരോ തവണ അളക്കുമ്പോഴും ഒരേ സൈസ് തന്നെ കിട്ടും. അത് റിലയബിൾ ആണ്. പക്ഷെ ചെരുപ്പിന്റെ സൈസിന് ബുദ്ധിയുമായി യാതൊരു ബന്ധവുമില്ലാത്തതുകൊണ്ട് അതിന് VALIDITY ഇല്ല. ഈ സോഴ്സുകളിൽ ഒരിടത്ത് അവരുപയോഗിച്ചൊരു ചോദ്യാവലി വാലിഡേറ്റ് ചെയ്തതാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതെങ്ങനെ ചെയ്തു, എന്ത് തരം വാലിഡിറ്റിയാണ് ഉറപ്പുവരുത്തിയത് എന്നൊന്നും വിശദീകരിക്കുന്നില്ല.
അപ്പോ റിലയബിലിറ്റിയും വാലിഡിറ്റിയും തമ്മിലുള്ള ബന്ധമെന്താണ്? ഒന്നിന് മറ്റേതിനെ സ്വാധീനിക്കാൻ കഴിയുമോ?
തീർച്ചയായും. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. ഒരു അളവുകോൽ വാലിഡ് ആകണമെങ്കിൽ അതാദ്യം റിലയബിൾ ആയിരിക്കണം. ഇത് ഒരു ഓർഡറിലാണ് പോകുന്നത്. സ്ഥിരതയില്ലാത്ത, അതായത് ഓരോ തവണ അളക്കുമ്പോഴും വ്യത്യസ്ത ഫലം തരുന്ന ഒരു അളവുകോലിന് കൃത്യത, അതായത് VALIDITY ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. ഭാരം നോക്കുന്ന മെഷീൻ ഓരോ തവണയും അൻപത്, അറുപത്, എഴുപത് എന്നിങ്ങനെ മാറി മാറി കാണിക്കുകയാണെങ്കിൽ, അതായത് അൺറിലയബിൾ ആണെങ്കിൽ, അതിലേതാണ് നിങ്ങളുടെ ശരിയായ ഭാരമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് റിലയബിലിറ്റി ഉറപ്പുവരുത്തുന്നത് വാലിഡിറ്റിയിലേക്കുള്ള ആദ്യത്തെ ഏറ്റവും അത്യാവശ്യമായ പടിയായി കണക്കാക്കാം. റിലയബിലിറ്റി അടിസ്ഥാനമാണ്, VALIDITY ആത്യന്തിക ലക്ഷ്യവും.
അപ്പോൾ ഇതിൽ നിന്നെല്ലാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു ഗവേഷണമോ സർവേയോ നടത്തുമ്പോൾ ഈ ആശയങ്ങൾ എങ്ങനെയാണ് പ്രായോഗികമാകുന്നത്?
നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം, റിലയബിലിറ്റി എന്നത് വെറുമൊരു സങ്കല്പമല്ല. അത് സ്റ്റാറ്റിസ്റ്റിക്സ് ഉപയോഗിച്ച് കൃത്യമായി അളക്കാനും മെച്ചപ്പെടുത്താനും സാധിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ചും ചോദ്യാവലികൾ പോലുള്ള ടൂളുകൾ ഉണ്ടാക്കുമ്പോൾ ക്രോൺബാക്സ് ആൽഫ പോലുള്ളവ ഉപയോഗിച്ച് അതിന്റെ വിശ്വാസ്യത പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മൾ ശേഖരിക്കുന്ന ഡേറ്റയ്ക്ക് യാതൊരു വിലയും ഉണ്ടാകില്ല.
തെറ്റായി കോഡ് ചെയ്ത ഒരൊറ്റ ചോദ്യം നമ്മുടെ കണ്ടെത്തലുകളുടെ മുഴുവൻ വിശ്വാസ്യതയെയും എങ്ങനെ കടപുഴക്കുമെന്ന് നമ്മൾ കണ്ടു. ആൽഫ പോയിന്റ് എയ്റ്റ് ടു വണ്ണിൽ നിന്ന് പോയിന്റ് സിക്സ് സീറോ ഫൈവിലേക്ക് കൂപ്പുകുത്തിയ ആ ഉദാഹരണം ഒരു വലിയ പാഠമാണ്. ചെറിയ അശ്രദ്ധ പോലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും.
അതെ. ഇനി നിങ്ങൾക്ക് ചിന്തിക്കാനായ ഒരു കാര്യം കൂടി തരാം. ഈ സോഴ്സുകൾ പ്രധാനമായും ഒരു സമയത്തെ സ്ഥിരതയെക്കുറിച്ചാണ് സംസാരിച്ചത്, അതായത് ഇന്റേണൽ കൺസിസ്റ്റൻസിയെക്കുറിച്ച്. എന്നാൽ കാലക്രമേണയുള്ള സ്ഥിരതയുടെ കാര്യമോ? അതിനെ ടെസ്റ്റ് റീടെസ്റ്റ് റിലയബിലിറ്റി എന്ന് പറയും. അതായത് ഇന്ന് റിലയബിളായ ഒരു അളവുകോല് ഒരു മാസം കഴിഞ്ഞ് ഉപയോഗിച്ചാലും അത്ര തന്നെ റിലയബിൾ ആയിരിക്കുമോ? ഉദാഹരണത്തിന്, ഒരു വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ, പേഴ്സണാലിറ്റി ട്രേറ്റ്സ് അളക്കുന്ന ഒരു ചോദ്യാവലിക്ക് കാലക്രമേണ സ്ഥിരതയുണ്ടായിരിക്കണം. എന്നാൽ ഒരാളുടെ അന്നത്തെ മാനസികാവസ്ഥ, അതായത് മൂഡ്, അളക്കുന്ന ചോദ്യാവലിക്ക് ആ സ്ഥിരത ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ ഈ ചർച്ചയിൽ അതിന് ഉത്തരമില്ല. പക്ഷേ കൂടുതൽ ആഴത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ചോദ്യമാണിത്.